ഹായ്. പിന്നെ ഞാനിപ്പോൾ ചുമ്മാ ഒന്ന് കട വരെ പോവാണ് കേട്ടോ. പാത്തൂന് ചുമ്മാതല്ല, പാത്തൂന് കേക്ക്, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കൊക്കെ ഇല്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾക്കത് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പോയതാണ്. പോയി അവിടുന്ന് ഞാൻ ചായയും പപ്സൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിന്റെ വീഡിയോസൊക്കെ എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. കാരണം ഞാനിതുപോലെ വീഡിയോസ് ഇപ്പോൾ ഒരു മാസത്തോളം ഒന്നര മാസത്തോളമായി ഉണ്ടാവും ഞാൻ ചെയ്തിട്ടത്. കാരണം എനിക്ക് ആ ഒരു ക്ലച്ച് വിട്ടുപോയി. അപ്പോൾ ഞാനിപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോസ് സത്യം പറഞ്ഞാൽ എടുക്കാൻ മറന്നു പോയത് കേട്ടോ. അങ്ങനെ തിരിച്ച് വന്നവൾക്ക് കേക്ക് കൊടുക്കുമ്പോൾ ഉള്ള ഒരു വീഡിയോ ആണ് പിന്നെ ഞാൻ എടുത്തത്. ഞാൻ 2 പീസ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ. കാരണം അവൾക്കിപ്പോൾ ഞാൻ പുറത്തിറങ്ങുമ്പോൾ കേക്ക്, പിന്നെ അതുപോലെ തന്നെ തണ്ണിമത്തൻ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അത് വാങ്ങിക്കൊടുക്കണം. അപ്പം അങ്ങനെ അവൾക്കിത് വാങ്ങിക്കൊടുക്കാം, അവൾക്ക് എനിക്കും കൂടെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അങ്ങനെ അപ്പോഴേ അവൾ സ്പൂണൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. അവൾക്ക് ഈ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താ, അങ്ങനെ അവളും കഴിച്ച്, പിന്നെ ഞാനും എടുത്ത് കഴിച്ച്. പാത്തു ഇറങ്ങി ഓടുന്ന എങ്ങോട്ടാണെന്നറിയോ? അവിടെ ഒരാൾ ഓട്ടോയിൽ വന്നു കേട്ടോ. എടുത്ത വീട്ടിലെ ചേട്ടനാ. അപ്പോൾ അവരെ കണ്ടപ്പോൾ അവൾ അതെല്ലാം അവിടെ
വാടി, അവിടെ ലാലമ്മൂമ്മൊന്നുമില്ല.
ഇട്ടിട്ട് അവൾ അടുക്കള അമ്മൂമ്മനെ വിളിക്കാനെന്ന് പറഞ്ഞ് നേരെ പോയി ഓടിപ്പോയിട്ടോ.
അച്ഛനോട് ചോദിച്ചു നോക്കി, അച്ഛൻ ഉണ്ടോ ഇവിടെ കിടപ്പുണ്ട്. പാത്തു വാ, അവള് ഡോറടച്ച് പേടിച്ചിട്ട്. ഇവിടെ വാടി
ഇതാ ചേട്ടൻ പോകുന്നുണ്ടോ, അവരെ കണ്ട് പേടിച്ച് ഓടിയതാണ് കേട്ടോ.
പാത്തുവേ, വാ. പോയി തിന്ന്, പോയി തിന്നടി.
പാത്തു നിൽക്കുന്ന നോക്കി പേടിച്ച്. അവൾക്ക് ഞാനിതുപോലെ ഇടയ്ക്കിടയ്ക്ക് കേക്ക് വാങ്ങിക്കൊടുക്കാറുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടാണ്. എപ്പോഴും വാങ്ങിക്കൊടുക്കാറൊന്നുമില്ല, വല്ലപ്പോഴും. പിന്നെ അമ്മൂമ്മ അതവിടെ തുണി കഴുകുന്നുണ്ട്. പിന്നെന്തോ പറയണമെന്ന് എനിക്കറിയാൻ വയ്യ. എന്തായാലും വീഡിയോസ് ഫുള്ള് കാണണം. വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്താ പറയുക.
അങ്ങോട്ട് എത്തിയിട്ടില്ല. ഞാൻ തെളിവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ആളുകളൊക്കെ ചെറുതായിട്ട് തയ്യാറായി വന്നിരുന്നു. പക്ഷേ ഇപ്പം എന്താണ്, ഇതുവരെ ഈ ഐഡന്റിഫൈ മാറ്റാത്തതുകൊണ്ട് പലരും ഭയപ്പെട്ട് മാറി നിൽക്കുകയാണ്. ഒരാളും വരുന്നില്ല. ഞാൻ ഈ കൊണ്ടുവന്ന KGSോട് പറഞ്ഞു, നിങ്ങൾക്കൊന്നും വരില്ല, നിങ്ങൾ സ്വകാര്യമായിട്ട് ആ.
ഞാൻ ഫുള്ള് ഷോർട്സ് വീഡിയോസാണ് കൂടുതലും ഞാൻ ഇടുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ വ്ളോഗും കാര്യങ്ങളും ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് എന്തായാലും ചുമ്മാ വീട്ടിലിരിക്കുക. വർക്കുള്ള സമയത്ത് എനിക്കിതിനൊന്നും വീഡിയോസ് ചെയ്യാനും വർക്കിട്ട് വീഡിയോസ് പോലും എനിക്ക് എടുക്കാൻ സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ എന്താ അപ്പോൾ ഇനി ഇതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഡെയിലി ഇടണമെന്നുണ്ട്. നല്ല കണ്ടൻറ്റ് കിട്ടുവാണെങ്കിൽ ഞാനിടും. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ വീഡിയോസിൽ ഫുള്ളും ഷോർട്സ് ആണെങ്കിലും ലോങ് ആണെങ്കിലും ഫുൾ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇടാറ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഫിൽറ്ററൊന്നും ഇല്ലാണ്ട് നോർമലി ഞാൻ എങ്ങനെയാണോ അതുപോലെ വീഡിയോ ചെയ്യുക, അതാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കാണാനായാലും. ഫിൽറ്റർ ഓവറായി ഫിൽറ്ററൊക്കെ ഇട്ട് ഭയങ്കര ബോറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിൽ ഞാൻ ഫിൽറ്ററോ കാര്യങ്ങളൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. വീട്ടിൽ ഞാൻ നാച്ചുറലായി എങ്ങനെയാണോ അതുപോലെയാണ്.